കുറച്ച് പഞ്ചസാര.
ഒരു പൊറോട്ട വാങ്ങിച്ചിട്ട് 1 കിലോ പഞ്ചാര അകത്താക്കാനുള്ള പരിപാടിയാണല്ലേ. കറി വാങ്ങാത്തവർക്ക് ഇച്ചിരി പഞ്ചാര ഫ്രീ എന്നുള്ളത് നേരാ എന്ന് വെച്ച് ഇങ്ങനെ കുത്തിക്കേറ്റാമോ?
വേണ്ട, പഞ്ചസാര വേണ്ട.
ആ എന്താ ഇത് ഇന്ത്യൻ റുപ്പിയേ?
ദർഹം തീർന്നു. നിങ്ങൾ മലയാളിയല്ലേ, നാട്ടിലേക്ക് ഇന്ത്യൻ ഉറുപ്പ്യ അയക്കാലോ.
തരികിട കാണിക്കരുത്, മര്യാദക്ക് ദീർഘ കൊടുക്ക്.
ദർഹം ഇല്ല സുഹൃത്തെ.
ഇല്ലെങ്കിൽ അത് കഴിക്കുന്നതിന് മുമ്പ് പറയണമായിരുന്നു. ഈ ഇന്ത്യൻ റുപ്പിയക്ക് വേണ്ടി ഞാൻ ദുബായിൽ ഒന്ന് കച്ചവടം നടത്തണോ? ഈ ഇന്ത്യൻ റുപ്പി ഉണ്ടല്ല, ഇന്ത്യയിലെ ഒറ്റ വിമാനത്താവളത്തിൽ പോലും എടുക്കൂല. അത്രക്ക് വില കുറഞ്ഞ സാധനം ഇതേ പിടിച്ചേ.
എന്താ പ്രശ്നം?
വയറടിച്ച് ആഹാരം കഴിച്ചിട്ട് ഇന്ത്യൻ റുപ്പി ഉള്ളത്രേ.
ആ സാരില്ല, കാശ് ഞാൻ മാറ്റിത്തരാം.
ഓ ഓ ആ
ഇത് ഞാൻ നോക്കിക്കോളാം. നീ പ്ലേറ്റൊക്കെ പോയിട്ട് എടുത്തു വെക്കാൻ നോക്ക്.
ആ
ആ ടേബിളിലെ.
ആ
വലിയ ഉപകാരം. നിങ്ങൾ മലയാളിയായത് നന്നായി.
നോമ്പ് കഴിഞ്ഞപ്പം പള്ളിയിലെ ഭക്ഷണം ഇല്ലാണ്ടായല്ലേ? പള്ളിയിൽ വരുന്നത് നിസ്കരിക്കാനല്ലാന്ന് മനസ്സിലായി. നാട്ടിലെ അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ?
ഞങ്ങളെ നാട്ടിൽ പള്ളി അമ്പലമൊന്നും ഇല്ലാത്തത് കൊണ്ട് ദൈവമായിട്ട് നേരിട്ട് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല.
പരിചയപ്പെടാത്ത ആൾക്കാരെയായിരിക്കും ചിലപ്പോ മൂപ്പർക്ക് കൂടുതൽ ഇഷ്ടം. എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തൂലല്ലോ.
മൂപ്പരുടെ ഇഷ്ടത്തെപ്പറ്റി ഞാനങ്ങനെ ആലോചിക്കാറില്ല.
അല്ല, പണിയൊന്നും ആയില്ലേ?
ഇല്ല.
എന്ത് പണിയാ അറിയാ?
ചായക്കട നടത്തി പരിചയമുണ്ട് നാട്ടില്.
ആണോ?
ആ
ഇവിടെ രണ്ടാൾക്കാർ ലീവിന് പോയിട്ടുണ്ട്. ഒരുത്തൻ തിരിച്ചു വരുന്ന കാര്യം സംശയ. താല്പര്യമാണെങ്കിൽ തൽക്കാലം ഇവിടെ എങ്ങനെ കൂടാ.
ആ
ഈ സുലൈമാൻ അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ് ഇപ്പൊ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു.
ആ, അതപ്പം നോക്കാം.
ഓ
മകളുടെ ഭർത്താവാ, അതത്ര കാര്യാക്കണ്ട.
भाई साहब, एक डंडा कोका कोला दे दो।
ഹാജി, ആ കെട്ടും മാറാപ്പ് ഒരു മൂലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടേ അകത്തോട്ട് കയറിക്കോ. എന്നിട്ട് അയാൾക്കൊരു കൊക്കക്കോല കൊണ്ടുപോയിക്കോട്.
കൊക്കക്കോള. അതുകൊണ്ട് അമേരിക്കൻ കോള കമ്പനികളോട് ഞാൻ പറയുന്നു, ക്വിറ്റ് ഇന്ത്യ. ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ കൊക്കക്കോളയ്ക്കെതിരാണ്.
എന്തേ കൊക്കോക്കോളം നിങ്ങളെ പിടിച്ച് കടിച്ച? ആ
ഞാനത് കൊടുക്കൂല.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണല്ലേ?
എന്നതാ ഡൈനിങ് ഹാളിൽ വാഷ് ബേസിൻ വേണ്ടാന്ന് തന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുള്ളല്ലയോ? പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഒരു ചില്ലി കാശ് ഞാൻ തരത്തില്ല. എന്നതാ? അയ്യോ, കഴിഞ്ഞ ആഴ്ച ഇറക്കി സിമന്റ് താൻ എന്നാ ചെയ്തു? ഒരു കൊല്ലം കൊണ്ട് വീട് തീർത്ത് താക്കോല് തരാന്ന് പറഞ്ഞിട്ടിപ്പം കൊല്ലം 3ആയി. എന്നാ കാശല്ലാതെ പുളുങ്കുലാണോടോ ഞാൻ എണ്ണി തരുന്നത്? എടോ വേ കുര്യാക്കോസേ, താനെന്നോട് കോൺട്രാക്ടർ കളിച്ചേക്കല്ലേ പൊന്നോ.
വർഗീസേട്ടൻ കോൺട്രാക്ടർ ചീത്ത പറയാൻ ഫോൺ വിളിക്കണ കാശുണ്ടെങ്കിൽ നാട്ടിൽ നല്ലൊരു വീട് പണിയായിരുന്നു.
പെര പണിയുന്നോന്റെ ദണ്ണം അത് പണിയുന്നോനെ അറിയത്തുള്ളൂ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അതിലൊന്ന് ചുരുണ്ടുകൂടി കിടന്നേച്ചും പിറ്റേന്ന് തന്നെ മേലോട്ട് കെട്ടിയെടുത്താലും വേണ്ടി കാലായിരുന്നു.
റൂമിലെ പുതിയൊരാൾ കൂടി വരുന്നുണ്ട്. അബ്ദുള്ളൊക്കെ വിളിച്ചു പറഞ്ഞതാ.
ആ, അപ്പൊ വാടകയുടെ ഷെയർ ഇച്ചിരി കുറയും. ആ കാശുണ്ടെങ്കിൽ നാട്ടിലൊരു ചാക്ക് സിമന്റ് മേടിക്കാം. ഓ, കുളിമുറി കയറി ഇതുപോലെ പള്ളി നീരാട്ട് നടത്തിയ ആ കാശ് അങ്ങ് പോയി കിട്ടും. ഒരു 100 ലിറ്റർ വെള്ളം വേണം ഈ പൂവാലിന് കുളിക്കാൻ. ഡാവേ സിബീഷേ, മതിയാക്കടാ.
എന്റെ വർഗീസേ, ജലദോഷം കാരണം ഞാനിന്ന് കുളിച്ചിട്ടില്ല. അതും കൂടി ചേർത്ത് സിബീഷ് കുളിച്ചോട്ടെ. ഒന്നിച്ച് താമസിക്കുമ്പോ ഇങ്ങനെ ഇച്ചിക്കണക്ക് പറയരുത്.
ഇവന്റെ കാര്യത്തിലാ.
വിട്ടേള വർഗീസേ, എല്ലാരും എത്തിയോ?
എത്തി എത്തി, എല്ലാം ടിവിയുടെ മുന്നിലാ. എലക്ഷൻ നാട്ടിലാണെങ്കിലും അതിന്റെ പൊരിച്ചില് മുഴുവൻ ഇവിടാ. ഏത് തെണ്ടി ഭരിച്ചാലും സിമന്റിനും കമ്പിക്കും വില കുറയ്ക്കത്തില്ല. ആ പിന്നെ നമുക്കെന്നതാ.
നമസ്കാരം, ഏഷ്യാനെറ്റ് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സനീഷ്. പ്രധാന വാർത്തകൾ.
നാളെ ബഷീറിന്റെ ബാർബർ ഷാപ്പിൽ നല്ല തിരക്കായിരിക്കും.
10ാമത് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നു.
മീശ പഠിക്കലും മൊട്ടയടിക്കലും എല്ലാം കൂടെ.
ആദ്യ ഫലങ്ങൾ അറിവായി.
മരിച്ചാലും കോട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങില്ലാന്ന് തീരുമാനിച്ച ചിലരെയൊക്കെ നാളെ മുതൽ മനുഷ്യ കോലത്തിൽ കാണാം.
നിയോജക ഫലമറിഞ്ഞപ്പോൾ പുതിയ പ്രതീക്ഷയുണ്ടെന്ന് ഇരു മുന്നണികളും.
അതെ, PK Nair തോറ്റ ഞാൻ എന്റെ കോട്ടൂരി വയ്ക്കുന്ന ബെറ്റ് വെച്ചത് നേരാ.
കോവളം നിയോജക മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീധരൻ നാടാർ വിജയിച്ചു.
പക്ഷേ കുന്നത്തൂര് ജേക്കബ് തോറ്റാൽ മനുഷ്യരെ വെറുപ്പിക്കണ കവിത എഴുതണ പരിപാടി നിങ്ങളും നിർത്തണം.
ഭൂരിപക്ഷം 5064 വോട്ടുകളുടെ.
എങ്കിൽ പിന്നെ പ്രവാസ സാഹിത്യ ലോകം സ്തംഭിച്ചു പോകും.
24 മണിക്കൂറും കയ്യിൽ ബ്യൂട്ടി പാർലറും കൊണ്ട് നടക്കണ നിനക്കേ മനുഷ്യരുടെ വേദന മനസ്സിലാവില്ല.
10ാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലങ്ങൾ അറിവായി.
ഇതാ നമ്മുടെ പുതിയ താമസക്കാരൻ മുകുന്ദൻ.
18 സീറ്റുകളുടെ ഫലമറിഞ്ഞപ്പോൾ ആർക്കും മുൻതൂക്കമില്ല.
ഇത് നമ്പ്യാർ, ഒരു പ്രൈവറ്റ് കമ്പനിയിലെ PRO ആണ്.
ഇങ്ങനെയാണ്. തിരുവനന്തപുരം വെസ്റ്റ് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പി സോഷ്യലിസ്റ്റ് മുന്നണി
ഇവിടുത്തെ മലയാളികളുടെ ഇടയിൽ ആളൊരു പ്രമാണിയാണ്.
ഹലോ,
സ്ഥാനാർത്ഥി കെ ബാബുലയനെ
ഹലോ.
1971 മുതൽ ഞാൻ ഇവിടെ ഉണ്ട്.
1250 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി.
അന്ന് കേറിക്കൂടിയതാ ഈ കോട്ടിനുള്ളില്, പിന്നെ ഇന്ന് വരെ പുറത്തിറങ്ങിയിട്ടില്ല.
തൃശൂർ മണ്ഡലത്തിൽ സോഷ്യലിസ്റ്റ് മുന്നണി സ്ഥാനാർത്ഥിയും വിദ്യാഭ്യാസ മന്ത്രിയുമായ
കോട്ടു നമ്പ്യാരെന്ന് പറഞ്ഞാലേ തിരിച്ചറിയൂ.
KR 2547 തോൽപ്പിച്ചു.
ഞാൻ പൂക്കുഞ്ഞി, അത് വർഗീസ്.
ഹായ്, ഞാൻ സിബീഷ്. ഞാൻ അനന്തൻ.
ഞാൻ അബു.
ഞാൻ വിശ്വൻ കദളിക്കാട്. വായനാശീലുണ്ടെങ്കിൽ കേട്ട് കാണും.
മുകുന്ദൻ കമ്മ്യൂണിസ്റ്റാണ്. അവരെ പത്രത്തിൽ നിങ്ങളെ കവിത വരാറില്ലല്ലോ.
കൊല്ലം കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ ജനകീയ മുന്നണിയുടെ ഷിഹാബുദ്ദീൻ വിജയിച്ചു. സോഷ്യലിസ്റ്റ് മുന്നണിയുടെ പരമ്പരാഗത മണ്ഡലമായ ഇവിടെ അവരുടെ R ഗോപകുമാറിനെയാണ് ഷിഹാബുദ്ദീൻ പരാജയപ്പെടുത്തിയത്. Kozhikode മണ്ഡലത്തിൽ സോഷ്യലിസ്റ്റ് യുവനേതാവ് നജീബ് തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി മാപ്പിള ലീഗിലെ മുഹമ്മദ് ജബ്ബാറിനെ 762 വോട്ടിന് അട്ടിമറിച്ചു. ജനകീയ മുന്നണിയുടെ കുത്തക മണ്ഡലമായ ഇവിടെ ആദ്യമായാണ് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. ഇപ്പോൾ കിട്ടിയത് ചെമ്മണ്ണൂർ നിയോജക മണ്ഡലത്തിൽ സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായ PP Karunan തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ സുധാകരനെ 7304 വോട്ടിന് പരാജയപ്പെടുത്തി. സോഷ്യലിസ്റ്റ് മുന്നണിയുടെ പരമ്പരാഗത മണ്ഡലമായ ചെമ്മണ്ണൂരിൽ ആദ്യമായാണ് കരുണൻ മത്സരിച്ചത്.
ഞങ്ങളുടെ നിയോജകമണ്ഡല, ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നതാ.
ഒടുവിലത്തെ കക്ഷിനില ഇങ്ങനെയാണ്. ആകെ സീറ്റ് 140, ഫലം പ്രഖ്യാപിച്ചത് 20.
പക്ഷേ ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു.
സോഷ്യലിസ്റ്റ് മുന്നണി 10 സീറ്റ് നേടി. ജനകീയ മുന്നണി.
ഹലോ, അതെ, ആ കൊടുക്കാം കൊടുക്കാം.
ഹലോ ഹലോ, ആ
രൂപാമുഖത്തിനാ.
ലാൽ സലാം സഖാവേ.
ആ ജയിച്ച വിവരം TV കണ്ടു. ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു പോയല്ലോ. ആ പിന്നെ മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളുടെ ഒരു മുൻഗണനാ ലിസ്റ്റ് ഞാൻ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. TV channel, പത്രം എന്നൊക്കെ പറഞ്ഞുള്ള കറക്കം ഇനി വേണ്ട. നിയമസഭ ഇല്ലാത്തപ്പോ ചെമ്മണ്ണൂരിൽ തന്നെ ഉണ്ടാവണം.
ആ ആ ഇവിടത്തെ കാര്യങ്ങൾ ഞാനും സഖാക്കളും കൂടി ചെയ്തോളാം. ആ സഖാവ് അതേക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. ആ പിന്നെ പോയ കാര്യം ഓർമ്മയുണ്ടല്ലോ. ആ ബാങ്കിലെ മാനേജറെ ഇടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. കിട്ടിയ കാശ് തോന്നിയ പോലെ ചെലവാക്കാതെ ആ ബാങ്കിലെ കടം കുറെ കൂടി വേഗത്തിൽ അടച്ചു തീർക്കാൻ നോക്ക്.
കിട്ടുന്ന കാശിന്റെ തോന്നിയ പോലെ ചെലവാക്കുന്നതിന്റെ കാര്യം ഞാനിപ്പോ പറയുന്നില്ല. എന്റെ കാർഡ് തീരാറായി. എല്ലാ സഖാക്കളോടും എന്റെ അന്വേഷണം പറയൂ.
ആ ശരി ശരി. രൂപാമുകുന്ദൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്നാ തോന്നണേ. അവിടെ പോയപ്പോ ഒക്കെ മറന്നു. ബാങ്കിലെ കടം മറന്നു, നാട് മറന്നു, പാർട്ടീനെ സഖാക്കളെ ഒക്കെ മറന്നു. ദുബായിലിപ്പോ കാശും പൊന്നും വാരിക്കൂട്ടുന്ന തിരക്കിലല്ലേ.
ഒരു സ്ട്രോങ് സുലൈമാനി.
ഒരു സുലൈമാനെ,
ഷുക്കൂറെ, അതങ്ങോട്ട് വേഗം എടുത്തു കൊടുക്ക്.
ആ ഒരു ചിക്കൻ ബർഗർ.
മുകുന്ദ, നീ എന്താ ഇവിടെ?
ആ അബ്ബാസോ, എനിക്കിപ്പോ ഇവിടെയാണല്ലോ പണി.
ഇവിടെയോ?
ആ
അപ്പൊ അന്ന് മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെടുത്തി അറബി തന്ന ജോലി നീ വിട്ടോ?
അറബി എനിക്ക് ജോലി തന്നില്ലല്ലോ. അയാൾ പിറ്റേന്ന് തന്നെ എങ്ങോട്ടോ പോവാണ്, 5-6 മാസം കഴിഞ്ഞേ വരൂ എന്നാണല്ലോ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജെയിംസിനോട് പറഞ്ഞത്. ജെയിംസ് അല്ലേ അയാളോട് സംസാരിച്ചത്. എനിക്ക് അറബി അറിയില്ലല്ലോ.
നിന്റെ ആൾക്ക് ജോലി കൊടുത്തു പിന്നീട് കണ്ടപ്പോ അറബി എന്നോട് പറഞ്ഞത്.
അസ്സലാമു അലൈക്കും ബോസ്. അന അബ്ബാസ് ദേറ. കൈഫാലക്? ഇന്ത അത്തൈ ഷുഗിൽ അദാത് യൗം ഷാദിഖ് മാലി who മൗജൂദ് മിനാക്? ഓക്കെ ഓക്കെ, ശുക്രൻ, മാ സലാം.
എന്താ സംഭവം?
ആ ജോലി ആണുങ്ങൾ കൊണ്ടുപോയി. അന്ന് നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല ഒരു ഇത്തിക്കണ്ണി, അവനിപ്പോ ആ കമ്പനിയിലെ പെർമനന്റ് സ്റ്റാഫാ.
ആര്, ജെയിംസോ?
ആ ചെമ്മന്നൂർ വെച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ക്യൂബ മുകുന്ദനെ ഓർക്കുമ്പോ മനസ്സിൽ എപ്പോഴും ഒരു അഭിമാനമായിരുന്നു. നാട് കാക്കാൻ വേണ്ടി കാട്ടിയ വീറും വാശിയും തൻ്റെടൊക്കെ സ്വന്തം ജീവിതത്തിൽ കുറച്ചെങ്കിലും കാട്ടായിരുന്നില്ലേ നിനക്ക്? എന്താ നിനക്ക് പറ്റിയത്? സഖാവ് സൊസൈറ്റി ഗോപാലേട്ടൻ കാശ് തിരിമറി നടത്തിയെന്നൊരു കഥയുണ്ടാവുക, ആ കഥ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് ബാധ്യതയും ഏറ്റെടുത്ത് ദുബായ്ക്ക് ഇങ്ങോട്ട് കയറിപ്പോരുക. ഗോപാലേട്ടൻ തെറ്റുപറ്റിയെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. എന്നിട്ട് സ്വന്തം മോനത് വിശ്വസിച്ചു.
വിശ്വസിച്ചിട്ടൊന്നുമല്ല, പക്ഷെ തെളിവുകളൊക്കെ.
തെളിവ്. എന്നിട്ട് എന്തുണ്ടായി? നീ ഇരിക്കേണ്ട സ്ഥാനത്ത് കരണം കയറി MLA ആയി.
എനിക്ക് MLA മന്ത്രിയൊന്നും ആവണ്ട. ഞാനും അച്ഛനും ഒന്നും പാർട്ടി പ്രവർത്തിച്ചത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ.
പക്ഷേ അർഹതയില്ലാത്തവർ സ്ഥാനത്ത് വരുന്നത് തടയേണ്ടതും പാർട്ടിയോടും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ സ്ഥാനമാനങ്ങൾ സ്വീകരിക്കേണ്ടതും പാർട്ടി പ്രവർത്തകന്റെ കടമയാ. ഒരു ആരോപണം ഉണ്ടായാലുടനെ രാജിവെക്കാനും ലീവ് എടുത്ത് മുങ്ങാനും നീ ആരാ? AK ആന്റണിയോ?
ആ നീ വിളിക്ക്. ആ ഇതിട്ടോ.
എന്റെ ലൂസി, പിള്ളേരെ സ്കൂളിൽ അയച്ചേച്ച് നീ ആ വീട് പണി നടക്കുന്നിടത്തൊന്ന് ചെന്ന് നില്ല്. കണ്ണ് തെറ്റിയാൽ അവന്മാരാ സിമെന്റും കമ്പിയും മറിച്ച് വിൽക്കും. ശരി ശരി, ഇതിലെ കാശ് തീർന്നു.
Chicken fry and biryani ready.
Daily ചിക്കനോ? ഇത് ശരിയാവത്തില്ല. എനിക്ക് കൊളസ്ട്രോളാ, ഞാൻ ഇതിന് ഷെയർ തരികയില്ല.
ഓ, അതിനി ഹാർട്ട് അറ്റാക്ക് വേണ്ട, ഇതെന്റെ വകയാ. നാളെ എന്റെ മോളുടെ കല്യാണോ.
ഓ, അങ്ങനെയാണെങ്കിൽ ഒരു കഷ്ണം കഴിച്ചാലൊന്നും കൊളസ്ട്രോൾ കൂടത്തില്ല.
ഷെയർ കൊടുക്കണ്ടെങ്കിൽ പിന്നെ ഡെയിലി കഴിച്ചാലും ഒരസുഖവും വരത്തില്ല അല്ലേ ചായ?
ആ എന്തായാലും കോട്ട് നമ്പ്യാർക്ക് ചിക്കൻ കൊടുക്കണ്ട.
ആ വന്ന ആരാ? ചെങ്ങയ്യ?
അതെ, അബ്ബാസ്, എന്റെ നാട്ടുകാരൻ തന്നെയാ.
ഏത് കമ്പനിയിലാ ജോലി?
കമ്പനിയിലൊന്നുമല്ല, മീൻ മാർക്കറ്റിലാ.
ഓ,
ദുബായിലെ ഷാർജയില?
ദുബായ് തന്നെ.
ആ, നിങ്ങൾ രണ്ടാളും കൈ ആയിക്കോളി.
ഇന്നെന്താ കോള്?
ആ, മോളുടെ കല്യാണ നാളെ, അതിന്റെ ഒരു സന്തോഷ.
ഓ,
നിങ്ങളിരിക്കെ, ഞാനൊരു പ്ലേറ്റ് കൂടെ എടുത്തിട്ട് വരാം.
വാ, അകത്തിരിക്കാം.
ആ,
മോളുടെ കല്യാണമായിട്ട് നിങ്ങൾ നാട്ടിൽ പോവാത്ത എന്ത്?
ഞാനവിടെ പോയിട്ട് ഇപ്പൊ എന്താക്കാനാ? നിക്കാഹിന് വേണ്ടത് പൊന്നും പണമാ, അതവിടെ കൃത്യമായി എത്തിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നോക്കി നടത്താൻ ഓളെ മാമന്മാരുണ്ട്, എൻ്റെ അനിയന്മാര് 3 പേരുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാശ് കൊണ്ട് 3 പവൻ കൂടുതൽ വാങ്ങാൻ പറ്റും. എൻ്റെ ഒരു ആവശ്യമില്ല അവിടെ. പക്ഷേ ഇന്നലെ രാത്രി മോള് വിളിച്ചിട്ട് ബാപ്പ നിങ്ങളെന്റെ കല്യാണത്തിന് വരൂലെന്ന് ചോദിച്ചിട്ട് ഒരേ കരച്ചില്. അപ്പൊ നമ്മള് കരഞ്ഞു പോയി.
പൂക്കുഞ്ഞിക്ക,
Latest CD, new CD. Quick, quick, fast. 哎，帮我呀，快快也帮我！啊啊！我天哪！去！啊！
ഞാൻ അങ്ങ്
你这都蠢猪！你让我把工作和钱全丢了，现在让我怎么办？你没长眼睛，这么骑自行车？
Why police coming? I my
少说话！我所有的钱都在那包里面呢，现在让我怎么办？
why angry?
赶紧离我远点
I love China.
！You fool, fool！
让他休息半个小时，你就个到我去开下别的病人。
行了，我会做的，他说的老师。
好。
കുറച്ചു നേരം ഇങ്ങനെ കിടന്നാ മതി, ഒക്കെ ശരിയായിക്കോളൂ.
നിങ്ങൾ മലയാളിയാ?
അതെ,
ഗൾഫിൽ പകുതി നമ്മളെ ആൾക്കാരല്ലേ. എന്താ മോളുടെ പേര്?
മായ.
നാട്ടിലെവിടെയാ?
കണ്ണൂരിനടുത്താ.
ആഹാ.
ഞാൻ ചെമ്മണ്ണൂരാ.
ആണോ? എന്റെ വീടും അതിനടുത്ത് തന്നെയാ. ചേർക്കരയിലെ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ബാലെന്ന് പറയുന്ന ആളറിയോ?
പിന്നെ ആണോ?
എന്റെ അച്ഛനാ. ആ.
വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ബാലമാഷല്ലേ? അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.